Hi, hello, good morning. സമയം 7 മണിയായി. 6:45 ഞങ്ങൾ തിരിച്ച് ഹൈദരാബാദിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാൻ തിരിച്ചു കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. 3 ദിവസം ഒന്നും അറിയണ്ടായിരുന്നു. 3 അല്ല 4. വ്യാഴം, വെള്ളി, ശനി, ഇന്ന് ഞായർ. ആ ഞായറാഴ്ച പിന്നെ അങ്ങ് വീട്ടിൽ ചെല്ലും. എന്നാൽ കൂടിയും 3-4 ദിവസം ഒന്നും അറിയണ്ടായിരുന്നു, സുഖമായിരുന്നു. നല്ല ക്ഷീണമുണ്ട്. 4 ദിവസത്തെ കണ്ടിന്യൂ ആയിട്ടുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം ഡ്രൈവർ ഇന്നെൻ്റെ മൂത്ത മകനാണ്. കുറച്ച് നേരം അവൻ ഓടിക്കും, അത് കഴിഞ്ഞ് അച്ഛൻ ഇപ്പം പുറകിൽ. അപ്പൂസ് എൻ്റെ സൈഡിലുണ്ട് കേട്ടോ. അപ്പൂസ് അവിടെ ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങിയില്ല. അപ്പൂസിനെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഉറങ്ങും. ഞാനും ഉറങ്ങും കേട്ടോ. ഞാൻ അപ്പൂസിനെ മാത്രമല്ല പറഞ്ഞത്, എനിക്കും കുറച്ച് കഴിയുമ്പോഴത്തേനും ഉറക്കം വരും. കാരണം നല്ല ക്ഷീണമുണ്ട്. അപ്പം പോകുന്ന വഴിക്കൂടെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുപോയാലോ. ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഹൈദരാബാദ് ഒരു പറയുകയാണെങ്കിൽ ഒരു 50-60% നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനിയും കുറേ കൂടെ കാണാനുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ഹൈദരാബാദ് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാൻ തന്നെ ഒരു മിനിമം 3 ഡേയ്സ്, മിനിമം ഒരു 3 ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാൻ തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര ദിവസം വിട്ടിട്ട് 3 ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ഫിനിഷ് ആക്കാൻ പറ്റും. പക്ഷേ ഞങ്ങൾക്കിവിടെ 2 ദിവസമേ കിട്ടിയുള്ളൂ. ആ 2 ദിവസത്തിൽ ഞങ്ങൾ റാമോജി ഫിലിം സിറ്റി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോർട്ട്, ചാർമിനാർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തു.
ചാർമിനാർ.
പിന്നെ ഹൈദരാബാദിൽ ഫുഡ്, അപ്പം ബിരിയാണി ഒന്ന് ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം എന്താ പറയുന്നത്, അങ്ങനെ ബിരിയാണി കഴിച്ചു. അങ്ങനെയൊക്കെ ചെയ്തപ്പോഴത്തേനും നമുക്ക് 2 ദിവസം തീർന്നു കേട്ടോ. ഫിലിം സിറ്റി ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് വേണം, അതിന് വേറെ നമുക്കൊരു ഓപ്ഷനും ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോർട്ട് കണ്ടിട്ട് നമുക്ക് ആ ദിവസം പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ മല മൊത്തം കയറി എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. അത്ര അങ്ങ് ടയേർഡായി പോകും. കാരണം അത്ര മല ചവിട്ടി കയറിയിട്ടേ കുറേ സ്റ്റെപ്പുകൾ ഉണ്ട്, 100-350 സ്റ്റെപ്പുണ്ട്. ആ മലയെല്ലാം കയറി കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു 2 ദിവസം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഇനി ഒരു ദിവസം കൂടെ കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമുക്കൊരു ദിവസം കൂടെ കിട്ടിയെങ്കിൽ ഒരുവിധം കുറച്ച് ബാക്കിയുള്ളതുകൂടെ കവർ ചെയ്യാൻ പറ്റിയേനായിരുന്നു. പക്ഷെ നമുക്ക് സമയമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞതാണ്, കാരണം ഹൈദരാബാദൊക്കെ വരുന്നവർ അങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെയൊക്കെ നമുക്ക് ടൈം കിട്ടും. പിന്നെ നമുക്ക് കുറേ അധികം സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതാണ്. പിന്നെ വെച്ചാൽ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ ഹൈദരാബാദ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്ലൈറ്റിൽ.
ഫ്ലൈറ്റിൽ.
അതെ, ഫ്ലൈറ്റിൽ ഇനി ഒരു വട്ടം കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം ഞങ്ങളെ കൊണ്ടുവരും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്നാലും ഞങ്ങൾ പ്രതീക്ഷ കൈവിടുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദിൽ ഒന്നുകൂടെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ
മൂന്നാമത്തെ എക്സിറ്റ്
ഇങ്ങനെ
ഇങ്ങോട്ട്. ആ, റൈറ്റ് റൈറ്റ് റൈറ്റ്,
പിന്നെ ഹൈദരാബാദ് എനിക്ക് ഒന്നുകൂടെ വരണമെന്ന്.
നേരെ ഇങ്ങോട്ട് റൈറ്റ്. ആ, ഇതിലെ താഴോട്ട്.
ഇങ്ങോട്ടോ? ഓ പപ്പാ,
ഇതിനാ ഇത് അവിടെ വെക്കണമെന്ന് പറയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി.
ഇവിടെ
നീ കപ്പ കപ്പ എന്ന് പറഞ്ഞിട്ട് പെല്ലെ അവിടെ തന്നെ വരുന്നിടത്ത് പെല്ലെ പോണം.
ഇതേ അങ്ങോട്ടെന്ന് പറ.
ഇവിടെ ഇവിടെ അടി നടക്കുന്ന വേറൊന്നുമല്ല, റൂട്ട് മാപ്പ് അച്ഛയുടെ കയ്യിലാണ്, ഓടിക്കുന്ന ആൾ ഫ്രണ്ടിൽ. അപ്പോൾ അച്ഛ അവിടുന്ന്
ഓടിക്കുന്ന ആള് നോക്കിക്കൊണ്ട് ഓടിക്കണം.
ഓടിക്കുന്ന ആൾ നോക്കിക്കൊണ്ട് ഓടിക്കണം അല്ലേ? അപ്പോൾ
നോക്കിക്കൊണ്ട് ഓടിക്കണം. ബാക്കി വന്ന് മാപ്പ് നോക്കാൻ പറ്റുമോ?
ബാക്ക് നിന്നോട് വന്നേ പറഞ്ഞില്ലേ ഫോൺ ഫ്രണ്ടിൽ വെക്കാൻ.
ഇങ്ങ എന്നിട്ട് എന്റെ നെഞ്ചത്ത് കയറാം. ഞാൻ തെറ്റി
കണ്ടോ, നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടാകത്തില്ലേ വിഷയങ്ങൾ? അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്ന കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ തന്നെയാണ്. കാറ് അപ്പനും മോനും, അപ്പനും മോനല്ല, അപ്പൻ കാർ ഓടിക്കുന്നപ്പോൾ നമ്മൾ സൈലന്റ്, ഒരു പ്രശ്നമില്ല ഇവിടെ. മോൻ കാർ ഓടിക്കുമ്പോൾ ഇവർ തമ്മിൽ ഫൈറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ
അത് തെറ്റി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അന്നേരം തെറ്റി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അത് ശരി, അവൻ പറഞ്ഞ കേട്ടാ, അപ്പൻ ഓടിക്കുമ്പം തെറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നും അവൻ ഓടിക്കുമ്പോഴേ പ്രശ്നമുള്ളെന്നും. അപ്പോൾ എല്ലാ വീടുകളിലും നടക്കുന്ന സംഭവങ്ങളല്ലേ ഇത്.
മാപ്പ് മുമ്പ് വെച്ചേക്കാം.
അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ ഇവിടെ സൈഡിൽ നിർത്തിയിട്ട് മാപ്പ് മുന്നിൽ വെക്കുക, അതാ നല്ലത്. ഇവിടെ നിർത്തടാ, സൈഡിലോട്ട് ഇവിടെ നിൽക്ക്.
ആടാ.
അപ്പം എന്താ പറയുന്നത്, എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തത്. അവർ രണ്ടും കൂടെ ഫൈറ്റ്.
അപ്പൊ ഈ സർക്കിൾ കഴിഞ്ഞ് അപ്പുറത്ത് പോവൂ.
അച്ഛാ അത് അവൻ ഇത് വെക്കട്ടെ, നിങ്ങൾ കൊടുക്ക്.
ഈ ഇവിടെ ആലോചിക്കാം, മുമ്പോട്ട്
ശരി, നിക്ക് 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 നിക്ക്.
ഓക്കെ ഓക്കെ.
പറഞ്ഞാൽ മനസ്സിലാവും. മുമ്പോട്ട് പോ.
ശരി, മനസ്സിലായി.
ആ അയ്യോ അയ്യോ. അപ്പം എന്താ പറയുന്നത്, പറഞ്ഞു വന്നേ. അപ്പം ഇനി ഒരു വട്ടം കൂടെ എനിക്ക് ആക്ച്വലി ഹൈദരാബാദ് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളൂടെ കവർ ചെയ്യാനുണ്ട്. അപ്പം അതിനകത്ത് ഹൈടെക് സിറ്റി കാണാൻ പറ്റിയില്ല.
മുമ്പിൽ ചെന്ന് റൈറ്റ് എടുക്കണം.
അത് കഴിഞ്ഞിട്ട് ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ അവിടെ കുറച്ച് ലൈറ്റ്, എന്താ പറയുക, ലൈറ്റ് ഷോ അങ്ങനെ എന്താണ്ടുണ്ട്.
കുറച്ച് മുമ്പ് പോയിട്ട്
പിന്നെ അവിടെ ഒരു ഇത് എന്താ ബോട്ടിംഗ് ഒക്കെ ഉള്ള സ്ഥലമുണ്ട്. അതൊക്കെ നമ്മൾ വിട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ വിട്ടു എന്ന് വെച്ചാൽ സമയമില്ല, അത്രേ ഉള്ളൂ.
ഇവിടെ അങ്ങോട്ട് ഇന്നലെ വന്ന വഴിയായത്, അവിടുന്ന് റൈറ്റ്.
സമയമില്ലാഞ്ഞതുകൊണ്ട് നമ്മൾ ഇനി ഇന്ന് രാവിലെ പിന്നെ നമ്മളിവിടെ തിരിക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് ഇനി ഒരു വട്ടം കൂടെ വന്ന് അതൊക്കെ ഒന്ന് കവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എത്രത്തോളം നടക്കുന്ന തരത്തിൽ അച്ഛൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ടുവരുമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടു പോകാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഓരോരോ വിശേഷം കൊണ്ട് കൂട്ടുകാരോട് പറഞ്ഞതാണ്.
അങ്ങനെ ഞങ്ങൾ കുറേ കഴിഞ്ഞ് വന്നപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കരുതി കേട്ടോ. ഞാൻ എവിടെ പോയാലും പുറത്തിറങ്ങുന്ന സമയത്ത് ഞാൻ ഇഡ്ഡലി വിട്ടിട്ട് ഞാൻ വേറൊന്നും കഴിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഓയിലി ഐറ്റമൊക്കെ കഴിച്ച് എനിക്ക് വോമിറ്റിങ് അങ്ങനത്തെ പ്രശ്നമൊക്കെ വരുന്നതുകൊണ്ട് ഞാനും അച്ഛൻ മിക്കവാറും ഇഡ്ഡലിയാണ് കഴിക്കുന്നത്. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് യുവന്മാർ എപ്പോൾ നോക്കിയാലും ഈ പൂരിയാണ് കഴിക്കുന്നത്. ഞാൻ എപ്പോഴും പറയും പൂരി കഴിക്കില്ലേ, നമ്മൾക്ക് പൂരിയാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ ഹൈദരാബാദ് വിട്ടപ്പോഴത്തേന് ഹൈദരാബാദിൽ നല്ല മഴ തുടങ്ങി കേട്ടോ. ഞങ്ങളവിടെ ഹൈദരാബാദിലുള്ള ദിവസം 2 ദിവസവും എന്തൊരു ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ തല പൊട്ടിപ്പോകുന്ന ചൂടായിരുന്നു. നമുക്ക് നിൽക്കാൻ പറ്റാത്ത അത്ര ചൂടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ അവിടുന്ന് രാവിലെ തിരിച്ചപ്പോഴത്തേന് മഴ സ്റ്റാർട്ടായിട്ടുണ്ട്. മഴ സമയത്ത് പിന്നെ നമുക്ക് സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേങ്കിൽ യാത്ര സുഖമാണ്.
അങ്ങനെ ഞങ്ങൾ കുറേ കഴിഞ്ഞ് വന്നപ്പോഴാണെങ്കിൽ ലഞ്ച് കഴിക്കാൻ സമയം. അങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറിയത് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു കൊറിയൻ റെസ്റ്റോറൻറ്റിൽ കയറുന്നത്. ഇതുവരെ നമ്മൾ കൊറിയൻ ഫുഡ് കഴിച്ചിട്ടില്ല. അങ്ങനെ ഈ ചെക്കന്മാർ പറഞ്ഞെന്നാൽ ശരി ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അവർ എന്തൊക്കെയോ സലാഡുകളും അതുപോലെ സോസസും എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ആക്ച്വലി നമ്മൾ ഇങ്ങനത്തുള്ള സാധനങ്ങളൊന്നും കഴിച്ചിട്ടില്ല. എന്തോ ബീഫിൻ്റെ എന്തോ ഒരു ഐറ്റം ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അത് കഴിച്ച് നോക്കിയത്, അത് കുഴപ്പമില്ല. അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്ത് ചെറുക്കന്മാർ. അത് കഴിഞ്ഞിട്ട് നൂഡിൽസ്, അതിൻ്റെ കൂട്ടത്തിൽ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തായിരുന്നു. എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്കിതൊന്നും വലുതായിട്ട് പിടിക്കത്തില്ല. എൻ്റെ അച്ഛയ്ക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ വിധിയില്ല, ഇത് കഴിച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ ഇവിടെ ആണെങ്കിൽ ഒരു കൊറിയൻ സ്റ്റോറുണ്ട്. അപ്പോൾ ആ ഹോട്ടലിന് തൊട്ട് താഴെയായിട്ട്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ച് ഇവിടെ കയറിയത്. ഗൾഫിൽ കിട്ടുന്ന കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആണെങ്കിൽ കുറേ ബേക്കറി ഐറ്റംസ്, നമ്മൾ കഴിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതെൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഇവിടെ കയറി അതുകൂടെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ കയറി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ അച്ഛയ്ക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂം മേടിക്കാൻ വേണ്ടി കയറി. അച്ഛയ്ക്ക് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ് ആട്ടോ. എവിടെ കയറിയാലും പെർഫ്യൂം മേടിക്കും. അങ്ങനെ ഇവിടുന്ന് സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ച് അങ്ങനെ എന്തായാലും ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ എയർപോർട്ട് കഴിഞ്ഞു. എയർപോർട്ട് റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ ഭയങ്കര ട്രാഫിക്. എല്ലാവരും നാട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് പോകുന്ന സമയമല്ലേ, അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അത് കഴിഞ്ഞ് രാത്രിയായാലും ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നൊന്നും ഉണ്ടാക്കാനുള്ള സ്റ്റാമിന ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഞാൻ പനീർ പൊറോട്ട വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് അവന്മാർ ചാറ്റ്സൊക്കെ ഓർഡർ ചെയ്തു. അച്ഛൻ റൊട്ടി വാങ്ങിച്ചു. അങ്ങനെ പലരും പല സാധനങ്ങളാണ് വാങ്ങിച്ചത്. അങ്ങനെ എന്തായാലും 4 ദിവസം വെക്കണ്ട, കുടിക്കണ്ട, പാത്രം കഴുകണ്ട, ഒരു ജോലിയും ചെയ്യണ്ടായിരുന്നു. എന്ത് സുഖമായിരുന്നെന്നറിയാമോ. ഇനി നാളെ മുതൽ നമ്മളുടെ പഴയ ജോലിയിലേക്ക് തിരിച്ചു കയറണം. അപ്പോൾ എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഹൈദരാബാദ് യാത്ര കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ കാണാനും ആസ്വദിക്കാനും ഒക്കെ സാധിച്ചു. അതൊക്കെ വളരെ സന്തോഷമായിരുന്നു.
ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്ക്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ഉറങ്ങിയാൽ മതി. അങ്ങനെ വലിയൊരു യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് എന്താ പറയുന്നത് വീട്ടിൽ വന്നു. ഇപ്പോൾ ടൈം 8:42. ഈ സമയത്താണ് ഞങ്ങളിവിടെ റൂമിലെത്തിയത്. ഇനി ഒന്ന് കുളിക്കുക, കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ ചെയ്യാൻ. വേറൊന്നും ചെയ്യാനുള്ള ഇതില്ല. ഫുള്ള് ടയർഡായി, അത്ര ക്ഷീണമായി. ഇപ്പം 4 ദിവസം, നാലല്ല, വ്യാഴം വെള്ളി ശനി ഞായർ 4 കറക്റ്റ് 4 ദിവസത്തെ കണ്ടിന്യൂ ആയിട്ടുള്ള വണ്ടി യാത്രയും എല്ലാം കൂടെ ഒക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണമായിപ്പോയി. ആക്ച്വലി പറയാമെന്നുണ്ടെങ്കിൽ 4 ദിവസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് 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 മടുത്ത് വീട്ടിൽ വന്ന് ഇച്ചിരി കഞ്ഞിയും ചമ്മന്തിയും അല്ലെങ്കിൽ കഞ്ഞിയും പയറും കിട്ടിയാൽ മതിയെന്ന് കൊതിച്ചാണ് വന്നത്. പക്ഷേങ്കിൽ ഇനി വന്നിട്ട് വെക്കാനുള്ള സ്റ്റാമിന ഇല്ലാഞ്ഞതുകൊണ്ട് വരുന്ന വഴിക്ക് എന്തോ ലൈറ്റായിട്ട് കഴിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ മുതൽ പരിപാടികൾ തുടങ്ങണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ശുഭരാത്രി. അപ്പം ഇതാണ് ഹൈദരാബാദിൻ്റെ വിശേഷങ്ങൾ. ഇതോടുകൂടി അവസാനിച്ചു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയോടുകൂടി ഇതിന് സമാപനമായി. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോകളായിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഇനി എടുത്ത വീഡിയോകളൊക്കെ എത്ര ദിവസം പിടിക്കും എഡിറ്റാക്കി നിങ്ങളുടെ അടുത്ത് വരാമെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും കുഴപ്പമില്ല. Okay, bye, good night.